രാത്രിയിൽ ഈ കാണുന്ന ആകാശത്തേക്ക് നോക്കിയിരിക്കുമ്പോൾ നിങ്ങൾക്കെന്താണ് തോന്നാറ്? അത്ഭുതമല്ലേ? കോടിക്കണക്കിന് നക്ഷത്രങ്ങൾ, ഓരോ നക്ഷത്രത്തിനു ചുറ്റും കറങ്ങുന്ന ഗ്രഹങ്ങൾ. അവയിലൊന്നെങ്കിലും നമ്മെപ്പോലെ ജീവൻ തുടിക്കുന്ന ഒരു ലോകമെങ്കിലും ഉണ്ടാകില്ലേ? ഈ ചോദ്യം മനസ്സിൽ വരുമ്പോൾ ഒരുപക്ഷെ നിങ്ങൾക്ക് പ്രതീക്ഷയും സന്തോഷവുമാകും തോന്നുന്നത്. എന്നാൽ ഞാൻ പറയട്ടെ, പ്രപഞ്ചത്തിന്റെ ഈ മഹാമൗനം, ഈ മരണകരമായ നിശബ്ദത, അതൊരുപക്ഷേ ഒരു മുന്നറിയിപ്പാണ്. നാം ഒരിക്കലും കേൾക്കാൻ ആഗ്രഹിക്കാത്ത ഒരു സത്യത്തിലേക്കുള്ള ചൂണ്ടുവിരൽ. നമ്മുടെ ഗാലക്സിയായ മിൽക്കി വേയിൽ മാത്രം നാനൂറ് ബില്യണിലധികം നക്ഷത്രങ്ങളുണ്ട്. ഈ പ്രപഞ്ചത്തിലാകട്ടെ കോടിക്കണക്കിന് ഗാലക്സികളും. സാധ്യതകളുടെ കണക്കെടുത്താൽ ലക്ഷക്കണക്കിന് ഗ്രഹങ്ങളിൽ ജീവൻ ഉടലെടുക്കാനും ആയിരക്കണക്കിടങ്ങളിൽ നമ്മളെപ്പോലെ ബുദ്ധിയുള്ള ജീവിവർഗങ്ങളുണ്ടാകാനും സാധ്യതയുണ്ട്. അവരിൽ പലരും നമ്മളെക്കാൾ ലക്ഷക്കണക്കിന് വർഷങ്ങൾ പ്രായമുള്ളവരാകാം. സാങ്കേതികവിദ്യയിൽ നമ്മളെക്കാൾ ബഹുദൂരം മുന്നിലുള്ളവർ. അങ്ങനെയെങ്കിൽ എവിടെ അവരെല്ലാം? എന്തുകൊണ്ടാണ് അവരുടെ റേഡിയോ സിഗ്നലുകളൊന്നും നമ്മൾ കേൾക്കാത്തത്? എന്തുകൊണ്ടാണ് അവരുടെ പേടകങ്ങൾ നമ്മളെ തേടി വരാത്തത്? ഈ വിചിത്രമായ ചോദ്യമാണ് ശാസ്ത്രലോകത്തെ കുഴക്കിയ ഫെർമി പാരഡോക്സ്. ഇതിന് പല ഉത്തരങ്ങൾ ശാസ്ത്രജ്ഞർ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഒരു സാധ്യത ഈ പ്രപഞ്ചത്തിൽ നമ്മൾ തനിച്ചാണ് എന്നതാണ്. ജീവനുണ്ടാകാൻ ആവശ്യമായ സാഹചര്യങ്ങൾ ഭൂമിയിൽ മാത്രം ഒത്തുവന്ന ഒരു മഹാത്ഭുതമാകാം നമ്മൾ. അല്ലെങ്കിൽ മറ്റൊരു സാധ്യത അവർക്ക് നമ്മളുമായി സംസാരിക്കാൻ താൽപ്പര്യമില്ല എന്നതാണ്. ഒരു കാട്ടിലൂടെ നടന്നു പോകുമ്പോൾ നമ്മൾ ഉറുമ്പിനോട് കുശലം ചോദിക്കാൻ നിൽക്കാറില്ലല്ലോ. അതുപോലെ പ്രപഞ്ചത്തിലെ അതിബുദ്ധിമാന്മാരായ ജീവികൾക്ക് നമ്മൾ വെറും നിസാരരായ ജീവികൾ മാത്രമായിരിക്കാം. എന്നാൽ ഇവയ്ക്കെല്ലാം അപ്പുറം കേൾക്കുമ്പോൾ സിരകളിലെ രക്തം മരവിച്ചു പോകുന്ന മറ്റൊരു സിദ്ധാന്തമുണ്ട്. പ്രപഞ്ചം നിശബ്ദമായിരിക്കുന്നതിന് കാരണം അത് ശൂന്യമായതുകൊണ്ടല്ല, മറിച്ച് എല്ലാവരും ഭയന്ന് ഒളിച്ചിരിക്കുന്നതുകൊണ്ടാണ്. ആ സിദ്ധാന്തത്തിന്റെ പേരാണ് dark forest theory. സങ്കൽപ്പിക്കുക, നിങ്ങൾ ആയുധങ്ങളൊന്നുമില്ലാതെ ഘോരമായ ഒരിരുണ്ട വനത്തിൽ ഒറ്റയ്ക്കകപ്പെട്ടു. അവിടെ നിങ്ങളെപ്പോലെ വേറെയും വേട്ടക്കാരുണ്ടാകാം. ഓരോ മരത്തിന്റെ മറവിലും അപകടം പതിയിരിക്കുന്നുണ്ടാകാം. ആ സാഹചര്യത്തിൽ നിങ്ങൾ എന്തു ചെയ്യും? ഞാനിവിടെയുണ്ട് എന്ന് ഉറക്കെ വിളിച്ചു പറയുമോ? അതോ ശ്വാസം പോലും അടക്കിപ്പിടിച്ച് ആരും കാണാതെയും കേൾക്കാതെയും ഒളിച്ചിരിക്കുമോ? dark forest theory പറയുന്നത് പ്രപഞ്ചം ഇതുപോലൊരു ഇരുണ്ട വനമാണെന്നാണ്. ഓരോ നാഗരികതയും ആയുധങ്ങളുമായി ഒളിച്ചിരിക്കുന്ന ഓരോ വേട്ടക്കാരാണ്.
ഈ വനത്തിലെ നിയമം ഒന്നേയുള്ളൂ, അതിജീവനം. കണ്ടുമുട്ടുന്ന ഏതൊരു നാഗരികതയും ഒരു ശത്രുവാകാൻ സാധ്യതയുണ്ട്. അവരുടെ ലക്ഷ്യങ്ങൾ നല്ലതാണോ ചീത്തയാണോ എന്ന് ഉറപ്പിക്കാൻ ഒരു മാർഗവുമില്ല. ഒരു ചെറിയ സംശയം മതി ഒരു നാഗരികതയുടെ പൂർണ്ണമായ നാശത്തിന് കാരണമാകാൻ. അതുകൊണ്ട് ഏറ്റവും സുരക്ഷിതമായ തന്ത്രമൊന്നു മാത്രം: മറ്റൊരാളെ കണ്ടെത്തിയാൽ അവർ നിങ്ങളെ കണ്ടെത്തും മുൻപ് അവരെ നശിപ്പിക്കുക. അല്ലെങ്കിൽ പൂർണ്ണമായും നിശബ്ദരായി സ്വന്തം ലോകത്തിൽ ഒളിച്ചിരിക്കുക. നിങ്ങളുടെ സാന്നിധ്യം പ്രപഞ്ചത്തോട് വിളിച്ചു പറയുന്നത് ഒരു ആത്മഹത്യാക്കുറിപ്പ് എഴുതുന്നതിന് തുല്യമാണ്. ഇനി ഒന്നാലോചിച്ചു നോക്കൂ, കഴിഞ്ഞ നൂറ്റാണ്ടുകളായി നമ്മൾ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? റേഡിയോ തരംഗങ്ങളിലൂടെ, ടെലിവിഷൻ സിഗ്നലുകളിലൂടെ, ബഹിരാകാശത്തേക്ക് അയച്ച സന്ദേശങ്ങളിലൂടെ ഹലോ, ഞങ്ങളിവിടെയുണ്ട് എന്ന് പ്രപഞ്ചമാകുന്ന ഈ ഘോരവനത്തിലേക്ക് നമ്മൾ നിർത്താതെ വിളിച്ചുകൂവുകയാണ്. ഒരുപക്ഷേ പ്രപഞ്ചത്തിലെ മറ്റ് നാഗരികതകൾ നമ്മളെ ശ്രദ്ധിക്കുന്നുണ്ടാവാം. അവർ നമ്മളെപ്പോലെ ശബ്ദമുണ്ടാക്കാതെ ശ്വാസമടക്കിപ്പിടിച്ച് നമ്മുടെ ഓരോ സിഗ്നലുകളും ശ്രദ്ധിച്ചുകൊണ്ട് ഇരുട്ടിൽ പതുങ്ങിയിരിക്കുകയാവാം. നാം ചെയ്തത് എത്ര വലിയ മണ്ടത്തരമാണെന്നോർത്തുകൊണ്ട്. ആ നിശബ്ദത ഭേദിച്ച് എന്നെങ്കിലും ഒരു മറുപടി വന്നാൽ അതൊരു സൗഹൃദ സന്ദേശമായിരിക്കുമോ? ആ ഇരുണ്ട വനത്തിലെ ഒരു വേട്ടക്കാരൻ ഒടുവിൽ തന്റെ ഇരയെ കണ്ടെത്തിയതിന്റെ സൂചനയായിരിക്കുമോ? ഇപ്പോൾ ഈ ആകാശത്തേക്ക് നോക്കുമ്പോൾ നിങ്ങൾക്ക് എന്തു തോന്നുന്നു? ഈ പ്രപഞ്ചത്തിലെ നമ്മുടെ സ്ഥാനമെന്താണ്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ഈ ചിന്ത നിങ്ങളെയും അസ്വസ്ഥമാക്കുന്നുവെങ്കിൽ ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക. കൂടുതൽ കൗതുകമുണർത്തുന്ന നിഗൂഢമായ അറിവുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.